ബെനഡിക്ട് സന്യാസിമാരുടെ പ്രത്യേക ലഹരിക്കൂട്ടുകളിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ട് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഒരു റം. സാധാരണക്കാരൻ്റെ വിദേശ മദ്യം എന്ന സ്വപ്നത്തെ സാക്ഷാത്കരിച്ച ഒരു മദ്യ കമ്പനി. കുറഞ്ഞ വിലയിൽ ക്വാളിറ്റിയുള്ള മദ്യം നൽകി കുടിയന്മാർക്ക് ലഹരിയുടെ ഒരിക്കലും മറക്കാത്ത അനുഭൂതി നൽകി കുടിയന്മാരിൽ നിന്ന് കുടിയന്മാരിലേക്ക് പരസ്യങ്ങളില്ലാതെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു റം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നാഴികക്കല്ലായ ജാലിയൻ വാലാബാഗിൻ്റെ രക്തക്കറ പുരണ്ട ഒരു കമ്പനി. ഇന്ത്യയിൽ ഫാൻസ് ക്ലബ്ബ് വരെ രൂപീകരിക്കപ്പെട്ട് റം വിൽപ്പനയിൽ ലോകത്ത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മദ്യ കമ്പനി. അതെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മാറ്റങ്ങളുടെ ലോകത്ത് ഒരു മാറ്റവും സംഭവിക്കാതെ നിർമ്മിച്ച അന്ന് മുതൽ ഇന്നു വരെയും രുചിയിലും വീര്യത്തിലും ക്വാളിറ്റിയിലും ഒരു മാറ്റവും സംഭവിക്കാത്ത ഓൾഡ് മങ്ക് റമ്മിനെ കുറിച്ചാണ്. മദ്യപാനം ഒരു തരത്തിലും ഈ ചാനൽ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വിലക്കുറവ് കൊണ്ടും ഗുണമേന്മ കൊണ്ടും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മദ്യമാണ് ഓൾഡ് മങ്ക്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചിൽ സ്കോട്ടിഷ് വ്യാപാരിയായിരുന്ന എഡ്വേർഡ് എബ്രഹാം ഡയർ ഹിമാചൽ പ്രദേശിനടുത്തുള്ള കസോളിലാണ് ഒരു മദ്യനിർമ്മാണശാല ആദ്യമായി ആരംഭിക്കുന്നത്. പൊരി വെയിലത്ത് പണി ചെയ്യുന്ന ഇംഗ്ലീഷ് സൈനികർക്ക് ബിയർ നിർമ്മിച്ചു നൽകുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ മറ്റൊരു മദ്യ കമ്പനിയായ എസ് ജെ മേക്കിംഗ് കമ്പനിയുമായി ലയിച്ച് ഡയർ മേക്കിംഗ് ബ്രൂവറി എന്ന ഒരു കമ്പനി ആരംഭിക്കുന്നു.
ഇവർ കമ്പനിയെ വിപുലീകരിക്കുന്നതിനായി ഷിംലയ്ക്ക് സമീപമുള്ള സോളനിലേക്ക് കമ്പനിയെ മാറ്റുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയത് Colonel Reginald Dyer, Edward Abraham ഡയറിൻ്റെ മകനാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് രണ്ടു വർഷത്തിന് ശേഷം കമ്പനിയുടെ ഷെയറുകൾ നരേന്ദ്രനാഥ മോഹൻ എന്ന വ്യക്തി വിലയ്ക്ക് വാങ്ങുന്നു. ഇതോടെ കമ്പനിയുടെ പേര് മോഹൻ മേക്കിംഗ് ബ്രൂവറി എന്ന പേരിൽ നിലവിൽ വരുന്നു. കമ്പനി വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ലക്നൗ, ഗാസിയാബാദ് എന്നിവിടങ്ങളിൽ കൂടി ഇവർ ഡിസ്റ്റിലറി ആരംഭിക്കുന്നു. നരേന്ദ്രനാഥ് മോഹന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനായ വേദദത്ത മോഹൻ കമ്പനിയുടെ ഡയറക്ടറായി ചുമതലയേൽക്കുന്നു. ഒരിക്കൽ ബിസിനസ് ആവശ്യാർത്ഥം യൂറോപ്പ് സന്ദർശിക്കാനിടയാകുകയും വനാന്തരങ്ങളിലും പർവ്വതനിരകളിലും താമസിക്കുന്ന ബെനഡിക്ട് സന്യാസിമാരെ സന്ദർശിക്കുകയും ആതിഥ്യ മര്യാദയനുസരിച്ച് അവർ നൽകിയ പാനീയത്തിൻ്റെ രുചിയും ലഹരിയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തനിക്കും ഒരു മദ്യം ഇന്ത്യയിൽ നിർമ്മിക്കണം എന്ന ചിന്തയോടുകൂടി അദ്ദേഹം തിരിച്ചു വരികയും ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തിനാലിൽ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്ന് വാനില രുചിയോടുകൂടിയ കറുത്ത ഓൾഡ് മങ്ക് ആദ്യമായി വിപണിയിൽ ഇറങ്ങുന്നു. പരസ്യങ്ങളൊന്നും നൽകാതെ ഇന്ത്യയിൽ ഇറങ്ങിയ ഈ മദ്യം ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഒരു തരംഗമായി മാറുകയായിരുന്നു. ഏഴു വർഷം കൊണ്ട് ആറ് വ്യത്യസ്ത രുചികളിലുള്ള ഓൾഡ് മങ്ക് വിപണിയിൽ ഇറങ്ങുകയുണ്ടായി. Old Monk Black Rum, Old Monk White Rum, Old Monk Supreme Gold, ഒരു സന്യാസിയുടെ രൂപത്തിലുള്ള Old Monk three X Rum. ഈ ത്രീ എക്സ് റമ്മിൻ്റെ അടപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ അടപ്പ് റമ്മ് ഒഴിച്ച് അളക്കാനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം ഒരു പെഗിൽ കൂടുതൽ വരും ഇതിൻ്റെ അടപ്പ്. ഓൾഡ് മങ്കിൻ്റെ ബോട്ടിൽ തുറക്കാൻ അല്പം പരിചയം ആവശ്യമാണ്. സാധാരണ ഒരു ബോട്ടിൽ തുറക്കുന്ന പോലെ ഒരു പക്ഷേ നിങ്ങൾക്കിത് തുറക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
ടോപ്പിനെ അല്പമൊന്ന് അമർത്തിയ ശേഷം തിരിച്ചാൽ മാത്രമേ ബോട്ടിൽ തുറക്കുകയുള്ളൂ. സാധാരണ പോലെ നിങ്ങൾ തിരിക്കുകയാണെങ്കിൽ അത് ലൂസാകുകയല്ലാതെ തുറക്കാൻ പറ്റുന്നതല്ല. കമ്പനിയുടെ വളർച്ചയും സാമൂഹിക പ്രതിബദ്ധതയും കണ്ട് ഇന്ത്യ ഗവൺമെന്റ് കമ്പനിയുടെ സാരഥിയായ വേദദത്ത മോഹനന് പത്മശ്രീ, പത്മഭൂഷൺ എന്നിവ നൽകി ആദരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മരണശേഷം കമ്പനിയുടെ ചെയർമാനായി കപിൽ മോഹനൻ സ്ഥാനമേൽക്കുന്നു. ഇന്ത്യൻ ആർമിയിൽ നിന്ന് ബ്രിഗേഡിയറായി വിരമിച്ച ഇദ്ദേഹത്തിന് വിശിഷ്ട സേവാ മെഡൽ, രണ്ടായിരത്തി പത്തിൽ പത്മശ്രീ എന്നിവ നൽകി ഇന്ത്യ ഗവൺമെന്റ് ആദരിക്കുകയുണ്ടായി. ഒരിക്കൽ പോലും മദ്യം കഴിച്ചിട്ടില്ലാത്ത കപിൽ മോഹനൻ ചെയർമാനായിരിക്കുന്ന സമയത്താണ് കമ്പനിയുടെ വളർച്ച. വർഷത്തിൽ എട്ട് മില്യൺ ബോട്ടിൽ വരെ ഈ ഒരു കാലത്ത് പരസ്യങ്ങളൊന്നും കൂടാതെ തന്നെ കമ്പനിക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മോട്ട വിഭാഗത്തിൽ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്വാളിറ്റിയുടെ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കാനും ഓൾഡ് മങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ ലോകത്ത് റമ്മ് വിൽപ്പനയിൽ മൂന്നാം സ്ഥാനമായിരുന്നു ഓൾഡ് മങ്കിന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയും ഇന്ത്യൻ സൈനികർക്ക് റേഷനായി നൽകിയിരുന്നത് ഹെർക്കുലീസ് റമ്മായിരുന്നു. എന്നാൽ കമ്പനിക്ക് വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ഓൾഡ് മങ്കിൻ്റെ കടന്നുവരവ്. ഫിഫ്റ്റി പെർസെന്റ് ആൽക്കഹോൾ അടങ്ങിയ മദ്യം അന്ന് സൈനികർക്ക് നൽകിയത് എട്ട് രൂപയ്ക്കായിരുന്നു. ഇത് കരിഞ്ചന്തയിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരെ വാങ്ങാൻ ആളെ ലഭിക്കുന്ന ഒരു കാലമായിരുന്നു അന്ന്. വിദേശ മദ്യവും ഗൾഫുകാരൻ്റെ ഡ്യൂട്ടി ഫ്രീയും വരുന്നതിന് മുൻപ് ചൂളം വിളിച്ചു വരുന്ന ട്രെയിനിലെ സൈനികന്റെ റങ്കുപെട്ടിയിലെ അമൂല്യ നിധിയായിരുന്നു ഓൾഡ് മങ്ക്. അതിർത്തിയിലെ തങ്ങളുടെ വീരകഥകൾ പൊടുപ്പും തൊങ്ങലും വെച്ചു പറയാൻ വീര്യം നൽകിയിരുന്നത് ഓൾഡ് മങ്കായിരുന്നു. തങ്ങൾക്കു നൽകാൻ നല്ല വീര്യമുള്ള മദ്യവുമായി വരുന്ന സൈനികൻ നാട്ടും പ്രദേശത്തുകാരുടെ വീരനായകനായിരുന്നു. ഇന്ത്യയിൽ ഫാൻസ് ക്ലബുള്ള ഒരേ ഒരു മദ്യം ഒരു പക്ഷേ ഓൾഡ് മങ്കായിരിക്കും. ബോംബെയിലെ ഫോട്ടോഗ്രാഫറായ ഇയാൻ പെരേരയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കോംബ്രഡ് എന്ന ഫാൻസ് ക്ലബാണ് ഓൾഡ് മങ്കിൻ്റെ ആരാധകരുടെ ഒരു കൂട്ടം.
പരസ്യങ്ങളില്ലാതെ ജനങ്ങളിൽ നിന്നും ജനങ്ങളിലേക്ക് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വ്യാപിച്ച ഓൾഡ് മങ്കിൻ്റെ അമരക്കാരനായ കപിൽ മോഹനനോട് പത്രപ്രവർത്തകൻ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് നിങ്ങളുടെ കമ്പനി മദ്യത്തിന് പരസ്യം നൽകാത്തത് എന്ന്. അതിന് അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരിക്കൽ തങ്ങളുടെ കമ്പനിയുടെ മദ്യം കഴിച്ച ഒരു വ്യക്തി മറ്റൊരു മദ്യം തേടി പോകില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. കാലം ഒരുപാട് മാറിയെങ്കിലും രുചിയിലും വീര്യത്തിലും നിർമ്മാണ രീതിയിലും ഒരു മാറ്റവും വരാത്ത ഒന്ന് ഉണ്ടെങ്കിൽ അത് ഓൾഡ് മങ്ക് മാത്രമായിരിക്കും. പരസ്യങ്ങളുടെ കുത്തൊഴുക്കും പുതിയ മദ്യക്കമ്പനികളുടെ കടന്നുവരവും മദ്യങ്ങളിലെ വ്യത്യസ്ത വെറൈറ്റിയും യുവാക്കളെ മറ്റ് മദ്യങ്ങളിലേക്ക് ആകർഷിച്ചു. അതുകൊണ്ടു തന്നെയും ഓൾഡ് മങ്കിൻ്റെ പ്രതാപകാലം നാൾക്കുനാൾ കുറഞ്ഞു വരികയാണ്. എന്നിരുന്നാലും വില കുറഞ്ഞ ഒരു ക്വാളിറ്റി മദ്യം തേടിപ്പോകുന്നവർ ഇന്നും ഓൾഡ് മങ്കിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ ഓൾഡ് മങ്കിനെക്കുറിച്ചും അത് നിർമ്മിക്കുന്ന കമ്പനിയെക്കുറിച്ചും ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. അതോടൊപ്പം മദ്യപാനം ഈ ചാനൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham. നന്ദി, നമസ്കാരം.